ഗുഡ് മോർണിംഗ്, അന്നു സുപ്രഭാതിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയുണ്ടല്ലോ രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി വന്നിട്ട് എന്നോട് പറയാം, വേണേ വന്ന് തിന്നടി. ഇതൊക്കെയാണ് സ്വഭാവം. കൈ മുറിഞ്ഞിരിക്കുന്ന മോളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അപ്പോൾ ഇന്നത്തെ വ്ളോഗിലൂടെ നമുക്ക് കുറച്ച് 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 വിശേഷങ്ങൾ കാണാം. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഇന്നലെ വയനാട്ടിൽ നിന്ന് വോട്ടൊക്കെ ചെയ്ത് ഇങ്ങോട്ടേക്ക് പോകുന്നതാണ്. അമ്മ ഉണ്ടാക്കുന്ന ചപ്പാത്തി ഉണ്ടല്ലോ, പൊളിയാ, ഭയങ്കര ടേസ്റ്റാണ്. ഉപ്പുണ്ടോ അമ്മ? നോട്ടെ. എനിക്ക് കുറവാണ്.
നിനക്ക് കുറവാ, എനിക്ക് കറക്റ്റാ.
ഇട്ട് തിളപ്പിക്കണ്ടല്ലോ, ഇട്ടാ പോരെ?
ഒന്നും വേണ്ട, ഇട്ടാൽ മതി. വേണേ ഇട്ടാൽ മതി.
എനിക്കൊരു തിരുപ്പ് വേണം. എനിക്ക് കറികൾക്ക് ഉപ്പ് മുമ്പിട്ട് നിൽക്കണം. ഇനി ഞങ്ങൾ ഇവിടെ പാലാഴിയിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉപ്പുണ്ട് കുറച്ച്.
ആണോ? മാന്തൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ചിക്കൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അമ്മ ചിക്കനും ഉണ്ട്. അപ്പം എന്ത് ചെയ്യും? ചിക്കനും ഉണ്ട്. ചിക്കൻ പൊരിക്കാൻ തേച്ച് വെക്കണോ?
ഞാൻ കറക്കി അരിഞ്ഞു വെച്ചല്ലോ. ആ, അത് മിക്സാക്കി തേച്ച് വെക്കാം വറക്കാനുള്ളതിലേക്ക്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ചിട്ട് മസാല പുരട്ടി വെക്കാം വറക്കാൻ.
കറിക്കോ? ഓ പേടിച്ചു. കോളിമ്പൽ അടിച്ചപ്പോൾ നമുക്ക് പേടിയാ. ഞങ്ങൾ വിറച്ചു പോകും, വിറച്ചു പോകും. അമ്മാതിരി ചെയ്ത്തല്ലേ നമ്മളോട് ചെയ്ത ചെറ്റകൾ.
കളി വെക്കാൻ പറ്റില്ല.
എന്തൊക്കെ വീരശൂര പരാമ കരാക്രമിയാണ്, അക്രമിയാണ് ഞാൻ എന്ന് പറഞ്ഞാൽ കോളിമ്പൽ അടിക്കാൻ വേണ്ടത് നെഞ്ചൊന്ന് ടിക്ക് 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 എന്നാവും കേട്ടോ. അയ്യോ, ആലോചിക്കാൻ വയ്യ. ആ കള്ളന്മാർ കോളിമ്പല്ലടിച്ച് വരില്ല. ആ ചില കള്ളന്മാർ കോളിമ്പല്ലടിച്ച് വരും. പോലീസുകാരെ ഇവിടെ ഉദ്ദേശിച്ചത് കേട്ടോ, ഒന്നും വിചാരിക്കരുത്, എല്ലാവരും അല്ല കേട്ടോ. അമ്മ അപ്പൊ ചിക്കൻ കറിക്ക് അമ്മ അരിഞ്ഞു വെച്ചിട്ട്, ഇതിപ്പോ ചിക്കൻ കറിക്കല്ലേ അമ്മ അരിഞ്ഞു വെച്ചേക്കുന്നേ? ഇത് ചിക്കൻ കറിക്കല്ലേ? അപ്പൊ അമ്മ പറഞ്ഞ ചിക്കൻ കറിക്കില്ലാന്ന്. ആ വലിയുള്ളി വെക്കാം, വെച്ചേക്കാം.
ചിക്കൻ വെക്കുന്നില്ലെങ്കിൽ വെല്ലുള്ളില്ല.
ഇതാ വെല്ലുള്ളി കൊണ്ടുവന്നിട്ടുണ്ട് അവർ. എനിക്കുണ്ടല്ലോ ഇവിടെ പാലാഴിയിൽ ഒരു ചിക്കൻ കട വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എനിക്ക് എന്തെങ്കിലും പച്ചക്കറി വേണമെങ്കിൽ അതും കൊണ്ടുതരും. നല്ല ആ അമ്മ നല്ല മാന്തള് ചിക്കനും കൊണ്ടു തന്നിട്ടുണ്ട്. സാധാരണ ചിക്കൻ എൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും today I am very sorry അമ്മ. അമ്മയ്ക്കുണ്ടല്ലോ ലൈറ്റൊക്കെ കറക്റ്റ് ഓഫ് ആക്കില്ല അമ്മ നമ്മളെ ഞെട്ടിക്കും. പോരാളിയാ പോരാളി, വഴക്കാളിയാ. എന്താ അത്?
പ്രോട്ടീൻ ചെല്ലട്ടുള്ളിൽ പ്രോട്ടീൻ പ്രോട്ടീൻ.
ഓ ഇപ്പം മാത്രം ഒരു പ്രോട്ടീൻ്റെ ചിന്ത. ഞാൻ തിരുപ്പെടുക്കാം.
എനിക്കിഷ്ടപ്പെട്ടു ഭയങ്കര കറി.
എനിക്കത് എനിക്ക് കുതിർത്തി കഴിക്കണം. ചപ്പാത്തിയും പൊറോട്ടയാണെങ്കിൽ എനിക്ക് കറി കുതിർത്തി കഴിക്കണം.
എനിക്ക് അധികം കഴിക്കരുത്.
സെറ്റ്, ഞാനും കഴിക്കട്ടെ. അങ്ങനെ ഞങ്ങളൊന്നും അതിൻ്റെ ഇടയ്ക്ക് പുറത്ത് പോയിട്ടു. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞേ, നേരത്തെ കുളിച്ചത് ഞാൻ. ഇന്ന് വെയിലായതുകൊണ്ട് തുണിയൊക്കെ ഉണ്ടല്ലോ കിട്ട് കിട്ട് പപ്പടം പോലെ ഉണങ്ങും. ഇന്ന് ബെഡ്ഷീറ്റ് മാറ്റണം അമ്മ. നമുക്ക് നമ്മുടെ ബെഡ്ഷീറ്റുകൾ കിടക്കുന്നു.
ഏത്
അമ്മ ഇതേ ചോറ് ചോറ് തിളപ്പിച്ച് വാർത്തില്ല, അല്ല വാർത്തില്ല.
എന്നാ മാറ്റാം. അത് വെച്ചിട്ട് പോയതല്ലേ.
ചോറ് വറക്കാനുണ്ട്. മാന്തൾ വറക്കുന്ന അമ്മ നല്ല കരിമാന്തൾ കിട്ടി. നമുക്കിപ്പോൾ പാലാഴിയിലൊരു ഷോപ്പുണ്ട്, അവിടെ വിളിച്ചു പറഞ്ഞാൽ എല്ലാം കൊണ്ടുതരും. ഒറ്റക്കയ്യത്തി ആയതുകൊണ്ട് എന്താ ചിക്കൻ കറി അടിപൊളി കറി കേട്ടോ അമ്മേൻ്റെ ചിക്കൻ കറി. അമ്മ ഉണ്ടാക്കുന്ന ചപ്പാത്തി,
കൈ കഴിയുമ്പോൾ എടുക്കില്ല.
അമ്മ ഉണ്ടാക്കുന്ന ചപ്പാത്തി പൊളിയാണ്. ഗ്രീൻ പീസ് അടിയത്തെ മീൻ കറി. ആ എനിക്ക് ചപ്പാത്തി മതി. അടിയത്തെ മീൻ കറി എനിക്ക് വായിന്ന് വെള്ളം വന്നു. ഇത് കേട്ടോ, മാങ്ങ ഇട്ട് വറ്റിച്ച മീൻകറി സാരോൻ്റെ. അമ്മ പട്ടത്തിയായിരുന്നേ. 21 വർഷം അമ്മ ഫുൾ വെജ് മാത്രം കഴിച്ച അമ്മ 21 വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് നോൺ വെജ്. അമ്മ പിന്നെ അമ്മ ജോലിക്ക് പോയിരുന്നു. എവിടെയാ അമ്മ പോയേ?
19 ഹാരിസൺസ് ക്രോസിൽ, ഇപ്പൊ ഹാരിസൺസ് മലയാളം ഐലൻഡ്.
അയർലൻഡിൽ ഹാരിസൺസിൽ അമ്മ, ഹാരിസൺസ് മലയാളത്തിൽ അമ്മയ്ക്ക് ജോബ് ഉണ്ടായിരുന്നു. അമ്മ പഠിച്ചതൊക്കെ മഹാരാജാസ് കോളേജിലാട്ടോ, എറണാകുളം. അപ്പം അങ്ങനെ അടിപൊളി ക്യാമ്പസ് ലൈഫായിരുന്നു. കുശുമ്പ് വരും ഇടയ്ക്ക്. നല്ലോണം ഇംഗ്ലീഷ് അറിയാലോ എൻ്റെ അമ്മയ്ക്ക്. ഇംഗ്ലീഷ് അറിയാം, കൊങ്ങിണി അറിയാം, ഹിന്ദി അറിയാം. പുലിയാ പുലി പുലി, വെറും പുലിയല്ല, കഴുത പുലി. എൻ്റെ വീഡിയോ കുത്തി മുഴുവനും കാണും. എന്ത് പറഞ്ഞാലും പ്രശ്നമാണ്. ജോൺസേട്ടനെയും ചക്കരേനും എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, അവർ കാണുന്നില്ല. പിന്നെ എന്താണ്, അപ്പം അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്ന സമയത്ത് അവിടെ പോയിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ തിന്ന് പരിശീലിച്ചതാണെന്നാണ് അമ്മ പറയുന്നത്.
ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ.
അമ്മയുടെ അച്ഛനും അമ്മയും ഒക്കെ ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ. അവർ അമ്മേൻ്റെ ബ്രദറും ഒന്നും നോൺ വെജ് കഴിക്കില്ല. ബാക്കിയുള്ള സിസ്റ്റേഴ്സൊന്നും. അമ്മ കഴിക്കും. ഈ മാല കഴിഞ്ഞ ദിവസം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താണ് ഈ ഡ്രസ്സിൻ്റെ വള്ളി കേട്ടോ. ഡ്രസ്സിൻ്റെ ഈ വള്ളി എന്തിനാണെന്ന് നിങ്ങൾക്കറിയോ? അത് ഡിസ്പ്ലേ, അവർ ഡ്രസ്സ് ഡിസ്പ്ലേക്ക് ഇടൂലേ, അപ്പം ഹാങ് ചെയ്തിരുന്ന വള്ളി. ഇത് നമുക്ക് വേണ്ടെങ്കിൽ മുറിച്ച് കളയാം കേട്ടോ. ഇതുണ്ടോ മാല? ഇത് ജോൺസായിട്ടായി എനിക്ക് ഇങ്ങനെ സ്കീം കൂടൂലേ നമ്മുടെ ജ്വല്ലറിയിൽ. അങ്ങനെ പണ്ട് കൂടിയ സ്കീമാണ്. എവിടെ അറിയോ? ഫ്രാൻസിസ് ആലുക്കാസിൽ. ഇപ്പം സ്വർണത്തിൻ്റെ വില എന്താ നോക്ക്. പക്ഷേ എനിക്ക് പണ്ടത്തെ വിലയ്ക്ക് സാധനം കിട്ടി കണ്ടോ. ഈ ലോക്കറ്റ് പഴയതാട്ടോ. ലോക്കറ്റ് പഴയതെന്ന് വെച്ചാൽ കുറേ കാലം മുമ്പത്തെയാ കണ്ടോ. റൂബി മാലയും റൂബിയാ. മാല കുറച്ച് പുതിയത്. ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ ഇടലില്ല, ഇപ്പം എടുത്തിട്ടതാ. എനിക്ക് ജോൺസൺ ഇടാൻ തരില്ല, ഇട്ട അപ്പം പണയം വെക്കുന്ന ജോൺസൺ പറയാം. പണ്ട് ഞാൻ അങ്ങനെ ആയിരുന്നില്ല. സാഹചര്യങ്ങൾ, വക്കീലിന് ഫീസ് കൊടുക്കണം, വിളിക്കും വിളിക്കുമ്പോൾ എല്ലായിടത്തും പോകണം, യാത്ര ചെയ്യാൻ ചിലവുണ്ട് ഒക്കെ കൂടെ. നമ്മൾ ചോറിനാകുമ്പോൾ ചോറും ഞാൻ ചപ്പാത്തി, ചപ്പാത്തി അമ്മ ചോറ്. എനിക്കിങ്ങനെ നിങ്ങളോട് വർത്താനം പറയുമ്പില്ലേ ഭയങ്കര റിലാക്സേഷൻ. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. മൂന്നാമതൊരാളെന്ന് പറയില്ലേ, അങ്ങനെ ഒരാളോട് സംസാരിക്കുന്നില്ല. രണ്ടാമതൊരാൾ അമ്മയോ അല്ലെങ്കിൽ ജോൺസേട്ടായോ ഉണ്ടെങ്കിൽ ജോൺസേട്ടായോ കേട്ടോ. ആ സ്ഥാനം ആർക്കും കൊടുക്കില്ല. ബാക്കി അയ്യോ അപ്പോൾ ചക്കര പിണങ്ങും. ചക്കര ഞാൻ അധികം വിളിക്കാറില്ല ഏഞ്ചലിനെ. വല്ല രാവിലെ ഒരു നേരം വൈകുന്നേരം ഒരു നേരമൊക്കെ ഉള്ളൂ. പിന്നെ എനിക്ക് എന്തെങ്കിലും കുശുമ്പ് പറയാൻ ഇങ്ങനെ മുട്ടൂല, ആരെപ്പറ്റിയെങ്കിലും കുശുമ്പ് പറയാൻ. അതപ്പം ഞാൻ അവളെ വിളിച്ചാൽ പറയാം, അമ്മേനെ പറ്റി ഞാൻ അവളോട് ആ കുശുമ്പ് പറയാം. ഓക്കെ, അമ്മ എന്നെ പറ്റിയും കുശുമ്പ് പറയാ ചക്കരേനോടാ. ജോൺസേട്ടായിക്ക് കുശുമ്പ് പറയാനറിയില്ല.
കുശുമ്പ് ആസ്വദിക്കാനും അറിയില്ല. സോ കുശുമ്പ് പറയണമെന്ന് തോന്നുന്ന സമയത്ത് മാത്രം ഞാനറിയാതെ അമ്മയും അമ്മ അറിയാതെ ഞാനും ചക്കരനെ വിളിക്കും. ഓക്കെ, അമ്മേനോട് ഞാൻ പിണങ്ങിയ അപ്പം ചക്കരനെ വിളിച്ച് ഞാൻ പറയും. അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കട്ടെ. ബാക്ക് ക്യാമറയാണ്, ഫ്രണ്ട് ക്യാമറയിലേക്ക് വരുന്നതേ ഉള്ളൂ. ആശാത്തി തട്ടൊട്ട് മിടുക്കി മോൾ. ഇത് കണ്ടോ, നമ്മളിപ്പം ഇതൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ തിന്നാനുള്ള പരിപാടിയാണ്. ഇത് നോക്ക്,
അതൊന്ന് വാങ്ങിച്ചല്ലേ?
എടി, ഇന്നലെ ഇവിടുന്ന് വാങ്ങിയത്, മെനിഞ്ഞാന്ന്.
അന്ന് അന്ന് നമ്മളന്ന് ഇവിടുന്ന് പാലക്കാട് വാങ്ങിയത്.
ഇതൊക്കെ അതൊക്കെ എപ്പം തീർന്ന്? അതൊക്കെ തീർന്ന്. എടി, ഈ എൻ്റെ പിന്നെ ഇതിനെ ഇത് ചോദ്യം ചെയ്യരുത് കേട്ടോ, ആത്മാർത്ഥതേനെ. ഇത് മെനിഞ്ഞാന്ന് ഞാനും അമ്മയും കൂടെ അവിടെ നോക്ക്.
ഏയ്
വായിക്ക് വായിക്ക്.
അല്ല, ആ സാധനം അല്ലല്ലോ ചോദിച്ചേ. അന്ന്
ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തിപ്പൂ എന്ന് പറയണം. നോക്ക്, കിലോയ്ക്ക് 900 rupees ഉള്ള സാധനമാണ് അനക്ക് ഞാൻ സ്നേഹത്തോടെ തന്നത്. അപ്പം അനക്ക് അതുപോലത്തെ സാധനം അതല്ലത്, അതല്ലത്.
അന്ന് വാങ്ങിച്ച സാധനമല്ലേ ഇത്? അതാ ചോദിച്ചേ. അത് റെഡ് കളറല്ലേ ഉള്ളില്?
ആഹാ, ഇത് ബ്ലാക്ക്ബെറി, അത് ബ്ലൂബെറി.
ബ്ലൂബെറിക്ക് എന്തിനാ റെഡ് കളർ?
നമുക്ക് ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു.
ബ്ലൂ കളർ പുളിച്ചാറിന്റെ ടേസ്റ്റ്.
ഇല്ല, നല്ല ടേസ്റ്റ് ഇല്ല. പക്ഷേ ഞാനിതൊക്കെ ഇപ്പം എനിക്ക് ടെൻഷൻ അടിച്ച് കഴിഞ്ഞാണ്ടല്ലോ കാഷ്യൂനട്ട് ഇരുന്ന് അങ്ങോട്ട് തിന്നു. കെട്ടിയവൻ അങ്ങോട്ട് മുട്ടിപ്പിക്കാം.
നിങ്ങൾ ചൊറിയുന്നില്ലേ?
ആ, പക്ഷെ മറ്റേ കാഷ്യൂനട്ട് ഇതെനിക്ക് അത്ര ചൊറിഞ്ഞില്ല. എൻ്റെ ചിക്കൻ കറി നല്ലതായിരുന്നു. ഇതാ ഉമ്മ പറഞ്ഞേ ശരിക്കും.
ആ, അടിപൊളി.
ഞാനേ അതിൻ്റെ ഇടയ്ക്കൊന്ന് ഓഫീസിലേക്ക് വന്നിട്ടോ. ഇതാ പിന്നണിയിൽ, നമ്മുടെ പിന്നണിയിൽ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ പിന്നിലുള്ള ശക്തമായ കരങ്ങൾ ഇവരതാണ്.
സൈന്യം സൈന്യം സൈന്യം.
എനിക്കെന്തായാലും പറ്റിയിട്ടുണ്ട് ഇവരോട് ചോദിച്ചാൽ ഇവർ പറഞ്ഞുതരും എല്ലാ കാര്യങ്ങളും. അൽഷാമോ, അൽഷാമിനുണ്ടോ ഈടിയായിട്ട് ഭയങ്കര റമോ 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 ലുക്കാണ് ചെക്കൻ.
യെസ്,
അല്ല, ചെറിയ ചൂട്ടാപ്പിയായിട്ടിരിക്കുന്ന നോക്കണ്ട കേട്ടോ, ഇവൻ മാസ്റ്റർ ബ്രെയിനാണ് ഇവിടുത്തെ മാസ്റ്റർ ബ്രെയിൻ. ആ
അതിനെ എളിമയാ കാണിക്കുന്നത്.
അതെ, ഞങ്ങളുണ്ടല്ലോ ഒരു വീഡിയോ എഡിറ്റിംഗ് കഴിഞ്ഞ് പോസ്റ്റ് ചെയ്തിട്ട് വേണം. ഒരു അമ്മയുടെ കൂട്ടുകാരൻ്റെ മോളുടെ കല്യാണം. അമ്മ ഏത് കൂട്ടുകാരനെ എങ്ങനെ പരിചയം?
രവി പുള്ളി എൻ്റെ ഫ്രണ്ടാണ്, ചങ്ക് ഫ്രണ്ടാണ്.
പണ്ട് കുറേ എന്നെ ചോദ്യം ചെയ്തല്ലേ, ഞാൻ അമ്മേനെ ചോദ്യം ചെയ്യട്ടെ.
പോവാ, മോളെ കല്യാണത്തിന് പോവാ.
ആ ആ ആ റിസപ്ഷൻ ഇന്ന്, നാളെ കല്യാണം, രണ്ടിനും നമ്മൾ പോകും.
റിസപ്ഷൻ.
ഓക്കെ, ഇന്നലെ ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോകാമെന്ന് പറഞ്ഞ് ഓഫീസിൽ നിന്ന് ഇറങ്ങിയില്ലേ, പക്ഷെ പോയില്ല കേട്ടോ. എനിക്ക് 2-3 വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം എനിക്ക് വൈഫൈ അവിടെ നിന്ന് തന്നെ കിട്ടുള്ളൂ. അപ്പം ലേറ്റ് ആയത് കാരണം ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. എന്നിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലാറ്റിൽ വന്ന് ഭയങ്കര ഭയങ്കര ഭയങ്കരമായ കൂലങ്കുഷമായ കുറേ ഡിസ്കഷനിലായിരുന്നു കേട്ടോ ഞാനും അമ്മയൊക്കെ. ഇപ്പം ഞങ്ങളിതാ പോകുകയാണ്. ഞങ്ങൾക്ക് കല്യാണം കൊട്ടിയൂരാ ഭാഗത്താണ്, അവിടെ പോകുന്നു. പിന്നെ എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്, അവന് വിസ കിട്ടി, അവൻ UK പോകണം. അതിന് മുമ്പ് അവനെ ഒന്ന് കാണുന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ വയനാട്ടിലേക്കാണ്. വയനാട്ടിൽ നിന്ന് അവിടെ ഒന്ന് രണ്ട് കാര്യമുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നത് ജോക്കുട്ടൻ്റെ വീട്ടിൽ. എനിക്ക് ഭയങ്കര ത്രില്ലുള്ള സംഭവം കേട്ടോ, ജോൺ ചേട്ടൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ചാച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്, ചേട്ടനുണ്ട്, ചേട്ടൻ്റെ ഭാര്യയുണ്ട്, ആമിമോള് വന്നിട്ടുണ്ട്. ആമിമോളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ്റെ മോളാട്ടോ, അവൾ ജർമ്മനി പഠിക്കുകയാണ്. അപ്പോൾ അവൾ ലീവിന് വന്നിട്ടുണ്ട്. അപ്പോൾ അവളുടെ എൻഗേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവളെ കാണാൻ പ്രാവശ്യം ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് പോയി കഴിയുമ്പം.
ഇപ്പൊ കോഴിക്കോടും രാവിലെ അത്യാവശ്യം തണുപ്പൊക്കെ കേട്ടോ, വലിയ ചൂടൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. പിന്നെ ഇവിടെ എന്താണെന്നറിയില്ല, കഴിഞ്ഞ ദിവസമായിട്ട് ഈ ഇങ്ങനെ അറ്റ്മോസ്ഫിയർ മൊത്തം ഒരു സ്മോക്കി ഭയങ്കര പൊടിയൊക്കെ പിടിച്ച് നിൽക്കുന്ന പോലെ. കണ്ടോ? പിന്നെന്താ പറയാനുള്ളത്? പിന്നെ ഒന്നും പറയാനില്ല. അമ്മ വരട്ടെ, അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ? അമ്മ, അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ചരോ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും നിർബന്ധമുള്ള കാര്യമാണ്. ആദ്യം എനിക്ക് നിർബന്ധമില്ലായിരുന്നു കേട്ടോ, ജോൺസേട്ടായിക്കായിരുന്നു അതൊക്കെ നിർബന്ധം. ചരോന് വല്ലതും പറയാനുണ്ടോ?
കല്യാണത്തിന് കാര്യം പറഞ്ഞു.
ഇപ്പൊ എനിക്ക് ഭയങ്കര കൃമി അടിച്ചിരിക്കുന്നോണ്ടുണ്ടല്ലോ ഞാൻ എപ്പോഴും അമ്മേനോട് ഓരോ ആ കല്യാണത്തിന് വന്ന കാര്യം പറഞ്ഞു.
കല്യാണത്തിന് പോകുന്ന കാര്യം പറഞ്ഞു.
പാൻ്റൊന്നും ഇട്ടിട്ടില്ല സുന്ദരി.
കുറഞ്ഞ പുള്ളിയല്ലോ കല്യാണത്തിന് പോകുന്നത്. പ്രൊഫൈൽ ചെക്ക് നോക്കൂ, രവി ഉള്ളിയേരി എന്ന പേര്. പ്രൊഫൈൽ ചെക്ക് നോക്കൂ, കിടുകിടു.
വലിയ വലിയ ആളുകളായിട്ട് എനിക്ക് ഡൗട്ട് ഉണ്ടമ്മ, ആരാണിത്?
അതുണ്ട് പ്രൊഫൈൽ ചെക്ക്, രവി ഉള്ളിയേരി എന്ന പേര്. പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കൂ, പുപ്പുലിയാണ്, പോരാളിയാണ്.
ആണോ? പോരാളീൻ്റെ ആരുടെ കല്യാണത്തിന് പോവാ, നമുക്ക് സദ്യ കിട്ടും. എൻ്റെ മനസ്സിലത് തന്നെയുള്ളൂ. എനിക്കറിയില്ല ആരാന്നോ. എനിക്ക് കല്യാണം എന്ന് പറഞ്ഞാൽ ഫുഡാണ്. വേണ്ടപ്പെട്ടവരുടെ കല്യാണമാണെങ്കിലാണ് ഞാൻ ഭയങ്കര വേണ്ടപ്പെട്ടവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അല്ലാത്തതൊക്കെ ഞാൻ പോയി ഭക്ഷണം കഴിച്ച് വേഗം ചാടി പോരില്ല കേട്ടോ. അയ്യോ, അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ജോക്കുട്ടാപ്പിനെ കാണൂ. ജോക്കുട്ടാപ്പി പോരാളികൾക്ക് പോരാളികളെ ചേരുള്ളൂ.
പോരാളികൾക്ക് പോരാളികൾ ചേരുള്ളൂ.
അമ്മേൻ്റെ വിചാരം എന്താന്നാ വിചാരം. ഇത് കണ്ടോ, ഈ സോഫ ഞാൻ ആകാശിനോട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ഈ ചെക്കൻ വന്നില്ലല്ലോ. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. സംഭവം ഞാനിപ്പോൾ വീഡിയോ കുറച്ച് വലിച്ച് നീട്ടാറാ. കാരണം എന്താ പറയുക, ഇപ്പോൾ എനിക്ക് യൂട്യൂബിൽ എനിക്ക് ആദ്യം നല്ല റവന്യൂ കിട്ടിയിട്ട് ഞാൻ നിർത്തിയത് എന്താണെന്നറിയോ, എനിക്ക് ആ സമയത്തൊക്കെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം സാധാരണ ഒരു കുറച്ച് സെക്കൻഡിൽ റീൽ ഇടുന്ന പോലെയല്ലല്ലോ ഈ നമ്മൾ വ്ളോഗ് ഇടുന്ന സമയത്ത് അതങ്ങോട്ട് പ്രതിഫലിക്കും. റീൽസ് ആകുമ്പോൾ കുഴപ്പമില്ല, 10 മിനിറ്റ് നേരത്തേക്ക് കണ്ണ് തുടച്ചങ്ങോട്ട് ഇട്ടാൽ മതി. അപ്പം ഞാൻ നിർത്തിയതാ. നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇടാൻ തുടങ്ങിയപ്പോൾ വീണ്ടും വരുമാനം വന്നു. $93 ഇന്നലെ എൻ്റെ അക്കൗണ്ട് $93 ഉണ്ട് ഇപ്പം. ഇപ്പം ഞാൻ ഇടാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു 3-4-ാമത്തെ വ്ളോഗായിട്ടത്. അപ്പം ഞാൻ വലിച്ചു നീട്ടിയ ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച്
ക്രിസ്മസിന് ഡ്രസ് ഇന്നേ ഇട്ടോ? ക്രിസ്മസിന് ഡ്രസ് ഇന്നേ ഇട്ടോ?
ആ ക്രിസ്മസിൻ്റെ ഡ്രസ്സ് ഇന്നേ ഇട്ടോന്ന് അതിപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ചുമന്ന ഡ്രസ്സൊക്കെ ഇട്ടാണ് ഞാൻ കല്യാണത്തിന് വന്നത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, me Anna Johnson from Anna's ഇപ്പോൾ തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. പന്നീൻ്റെ മൂക്കെന്ന് പലരും പറയാറുണ്ട്. പന്നീൻ്റെ മൂക്കല്ല, തന്നെ എൻ്റെ മൂക്കാണ് എൻ്റെ മൂക്ക്.